ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചേർന്ന് ലഹരിക്കെതിരെ ഒരുക്കിയ ഷോർട്ട് ഫിലിം ശ്രദ്ധേയമാകുന്നു. കാഞ്ഞിരപ്പള്ളി പട്ടിമറ്റം ഒന്നാം മൈൽ സ്വദേശികളായ പതിനേഴ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചേർന്നാണ് ലഹരിക്കെതിരെയുള്ള സന്ദേശമുയർത്തി ഷോർട്ട് ഫിലിം ഒരുക്കിയത്.
പരിപാടിയുണ്ട്, വേണേ കൂടെ കൂടിക്കോ.
ഞങ്ങളോട് കൂടുന്നോ? പത്ത് പൈസ ഉണ്ടാക്കാം. നീ ഞങ്ങളോട് കൂടിക്കോ. ഈ ഓട്ടോ ഓടുന്നേക്കാളും പത്ത് രൂപ ഞങ്ങളുടെ കൂടെ നിന്ന് ഉണ്ടാക്കാം.
അല്ലേ തന്നെ ഈ ഓട്ടോ കൂടിയ എന്നാ കിട്ടാനാടാ?
എന്നാ പരിപാടിയാണ്, എനിക്ക് പൈസ കിട്ടിയാൽ മതി.
നിനക്ക് പേടിയുണ്ടോ?
എനിക്ക് പേടിയൊന്നുമില്ല. എന്തായാലും എൻ്റെ പിള്ളേരൊന്നും ആ സ്കൂളിൽ പഠിക്കുന്നില്ല. എനിക്ക് പൈസ കിട്ടിയാൽ മതി. എങ്ങനെയാണെങ്കിലും
പൈസ ഒക്കെ കൈ നിറച്ച് തരാം, നീ ഞങ്ങളുടെ കൂടെ അങ്ങ് കൂടിയാ മതി.
ഇത് പിള്ളേർക്ക് മാത്രമുള്ള ചോക്ലേറ്റ് മിഠായിയാണോ ഡവി? ഇതിനകത്തുള്ള ലഹരി വല്ലതും ഉണ്ടോ?
പിന്നെ പിള്ളേരുടെയൊക്കെ കിളി പോവും. പഠിക്കുമായിരുന്നല്ലോടാ.
എടാ മോനെ, ഇത് കാഞ്ഞിരപ്പള്ളി ഓട്ടോക്കാരാ. അമ്മാരെ വിളിച്ചിരിക്കുന്നത് കേട്ടോ. അമ്മാരെ നമുക്കിന്ന് പൊക്കണം.
നിങ്ങളെപ്പോലുള്ള ഓട്ടോക്കാരാണ് നമ്മുടെ നാടിന് ആവശ്യം. നാടിന്റെ സ്പന്ദനങ്ങൾ അറിയുന്നവരാണ് നിങ്ങളെപ്പോലുള്ള ഓട്ടോക്കാർ. ഇവരെ പോലുള്ളവർ നമ്മുടെ സമൂഹത്തിൽ ഇനിയുമുണ്ട്. ഇവരെ തിരിച്ചറിഞ്ഞ് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുവാൻ നിങ്ങളടങ്ങുന്ന സമൂഹം മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പോരാടണം. നിങ്ങൾക്ക് ഏതാവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം.
സ്കൂളുകളിൽ ലഹരി എത്തിക്കുന്ന സംഘത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചേർന്ന് കുടുക്കുന്നതും പോലീസിനെ ഏൽപ്പിക്കുന്നതുമായ കഥയാണ് പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഷോർട്ട് ഫിലിമിലൂടെ പറയുന്നത്. ഇത് നിർമ്മിക്കുവാൻ ഏഴായിരം രൂപയാണ് ചെലവ് വന്നത്. ഇത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെ സ്വയം കണ്ടെത്തുകയായിരുന്നു. പൂർണ്ണമായും ഐഫോണിലായിരുന്നു ചിത്രീകരണം. കഥയും തിരക്കഥയും സംവിധാനവും ഓട്ടോറിക്ഷ തൊഴിലാളിയായ ബെന്നി ജോർജ് മലയിലിൻ്റേതാണ്. പൊൻകുന്നം സ്വദേശിയായ ജോമോൻ ജോയിയാണ് ക്യാമറ കൈകാര്യം ചെയ്തത്. എഡിറ്റിംഗ് നിർവഹിച്ചത് സുബിൻ തോമസും.
എല്ലാ ഓരോ ഓട്ടോ ഓരോ കുടുംബമല്ലേ, അപ്പോൾ അവർക്കും ജീവിക്കണം. ആ രീതിയിലുള്ളതുകൊണ്ട് കുറ്റപ്പെടുത്താൻ പറ്റുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മളും ഈ ലഹരിക്കെതിരാണ്.
കൂടുതൽ കാശ് മേടിക്കുക എന്നുള്ളൊക്കെ ഒരു ധാരണ, അതൊക്കെ
കൂടുതൽ കാശ് മേടിച്ച് തെറ്റ് ചെയ്യുന്നുള്ള ഭാഗങ്ങൾ കാണിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ക്ലിയറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു.
പിന്നെ വളർന്നു വരുന്ന തലമുറ, ഇനി വരുന്ന തലമുറ പിന്നെ നല്ല രീതി മുന്നോട്ട് പോകണം. അതാണ് ഞങ്ങളിതിനകത്ത് മെയിൻ ഉദ്ദേശിക്കുന്നത്.
മെസ്സേജ് കൊടുക്കുക എന്നുള്ള
ആ അപ്പം ലഹരിക്കെതിരെ ഒരു ഷോർട്ട് ഫിലിം ഞങ്ങൾ ഓട്ടോക്കാരെല്ലാം കൂടെ കൂടി ചെയ്യണമെന്നൊരു ഇതിലാണ് ഞങ്ങൾ ഞാൻ ഇവരോട് കഥയെല്ലാം പറഞ്ഞ്. ഇപ്പന്മാരെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു, ഓട്ടോക്കാരെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങളെല്ലാം കൂടെ ഒന്നൊരു പിന്നെ തുക എല്ലാവരും കൂടെ ഒന്ന് പിരിച്ച് അന്നേരം ഞങ്ങളിതൊന്ന് ചെയ്യാൻ വേണ്ടി എല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ടായിരുന്നു കേട്ടോ, എല്ലാവരും. അതിന് പോലീസുകാരും വന്നിട്ടുണ്ടായിരുന്നു, അവരും നമുക്ക് ഇതിന് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്തായിരുന്നു. നമ്മുടെ നാട്ടുകാരുമാണല്ലോ എല്ലാവരും നല്ല സപ്പോർട്ടുണ്ടായി.
ഞാൻ ബെന്നിച്ചൻ്റെ കൂടെ നാടകത്തിൽ ചെയ്തിട്ടുണ്ട്, ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, അല്ലാതെ സ്വന്തമായിട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ ബെന്നിച്ചൻ വിളിച്ചപ്പോഴത്തേക്ക് സാമൂഹിക പ്രസക്തിയുള്ള വിഷയമാണ് വരണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളോട് സഹകരിച്ചാണ്. അത് നല്ല വിജയമായതിൽ സന്തോഷമുണ്ട്.
നമുക്ക് ഇനിയും ചെയ്യാനുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക് ഓരോരോ വിഷയങ്ങൾ.
ഇപ്പോൾ ഒന്നാമത് ഓട്ടോക്കാരെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ഇടത്തിൽ ഇവർക്ക് എന്നെ പെട്ടെന്ന് അറിയത്തില്ല, എല്ലാവർക്കും ചെല്ലുമ്പോൾ ഇവരെല്ലാം ഇവൻ തന്നെ അത് മെയിൻ കഥാപാത്രം ചെയ്ത് പോലീസുകാരും ചെയ്ത് ഇവരെല്ലാം നാട്ടുകാർ പോലീസ് പിന്നെ ഓട്ടോക്കാരായിട്ട് ചെയ്ത് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ എവിടെ ചെല്ലുമ്പോഴും നമ്മളെ അറിയാൻ പറ്റും എല്ലാവർക്കും.
എവിടെ ചെന്നാലും എല്ലാ ആൾക്കാർ പെട്ടെന്ന് ചോദിക്കും, ഇന്ന ആളല്ലേടാന്ന് പറഞ്ഞ്.
ഇപ്പോൾ ഈ കഞ്ചാവ് ചില എല്ലാവരും ഓട്ടോക്കാരാണെന്ന് പറയും. അപ്പം അങ്ങനെയല്ല അത്. ഏ ഇത് ഓട്ടോക്കാർ ഇതിന് എതിരെ നിൽക്കുന്ന ആളാണ് എന്ന് നമ്മൾ ഒരു ധാരണ ഉണ്ട്.
പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നുള്ള ധാരണ മാറ്റി കൊടുക്കുക എന്നുള്ളത്.
അത് മാറ്റിക്കൊടുക്കുക. പിന്നെ കാഞ്ഞിരപ്പള്ളി ഓട്ടോക്കാരെ കുറിച്ച് നാട്ടുകാരെല്ലാം അറിയുക. കാഞ്ഞിരപ്പള്ളിക്കാരാണ് ഓട്ടോക്കാർ. അപ്പം നാട്ടുകാരെല്ലാം അറിയുക. അതാണ് ഞങ്ങളെല്ലാവരും കൂടെ, അതാണ് കാഞ്ഞിരപ്പള്ളി ഓട്ടോക്കാരോട് കളിച്ച, അതാണ് നമ്മളതിനകത്ത് പറയുന്നത്.
ലഹരിക്കെതിരെയുള്ള സന്ദേശം നൽകുന്നതടക്കം എട്ടോളം ഷോർട്ട് ഫിലിമുകൾ ബെന്നി ഇതിനു മുമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. പൊടിമറ്റം സെൻറ് ജോസഫ് പള്ളിയിൽ ബൈബിൾ അടിസ്ഥാനമാക്കി രണ്ട് നാടകങ്ങളും ബെന്നി സംവിധാനം ചെയ്തിട്ടുണ്ട്. എരുമേലി സ്വദേശിയായ സുധി ഒഴികെയുള്ള ഷോർട്ട് ഫിലിമിലെ അഭിനേതാക്കളെല്ലാം തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണെന്ന പ്രത്യേകതയുമുണ്ട്. കാഞ്ഞിരപ്പള്ളി ജനമൈത്രി പോലീസിലെ രഞ്ജു രമണൻ, ടി അജീഷ് എന്നിവരുടെ സഹായവും ലഭിച്ചു. മൂന്ന് ദിവസം കൊണ്ടാണ് ഇവർ ഷോർട്ട് ഫിലിം തയ്യാറാക്കിയത്. സീനുകളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി മേക്കപ്പ് ഉൾപ്പെടെ ഉൾപ്പെടുത്തിയായിരുന്നു ഷൂട്ടിംഗ്. പ്രകാശ് കാഞ്ഞിരപ്പള്ളിയാണ് മേക്കപ്പ് ചെയ്തത്. ഷോർട്ട് ഫിലിം ജെ ബി ഡിസൈൻസാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.